സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുമേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചുമത്തിയ പുതിയ ചുങ്കം ആഗോള വ്യാപാര രംഗത്ത് വലിയ കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 104% വരെ ട്രംപ് നികുതി വർദ്ധിപ്പിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിന് പുതിയ തീവ്രത നൽകുകയാണ്. ഈ നീക്കം ആഗോള സമ്പദ് വ്യവസ്ഥയിലും വിപണിയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ മാസം വരെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% മാത്രമായിരുന്നു യുഎസ് ഈടാക്കിയിരുന്ന നികുതി. എന്നാൽ ഇത് ഒറ്റയടിക്ക് 104% ഉയർത്താനുള്ള ട്രംപിന്റെ തീരുമാനം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ ഈ നടപടി ബ്ലാക്ക്മെയിൽ തന്ത്രമാണെന്നാണ് ചൈന ഇതിനകം തന്നെ ആരോപിച്ചു കഴിഞ്ഞത്. യുഎസിന്റെ ഈ നീക്കത്തിനെതിരെ അവസാന ശ്വാസം വരെ പോരാടുമെന്നും ചൈനീസ് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കയുടെ ഈ പുതിയ നീക്കത്തിന് പിന്നാലെ വ്യാപാര യുദ്ധം കൂടുതൽ അനിശ്ചിതത്വങ്ങളിലേക്കും വിപണിയിലെ ചാഞ്ചാട്ടങ്ങളിലേക്കും നയിക്കാൻ സാധ്യതയേറെയാണ്. നേരത്തെ യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് 34% അധിക നികുതി ചൈന ചുമത്തിയിരുന്നു. ഇത് പിൻവലിച്ചില്ലെങ്കിൽ 50% കൂടി നികുതി ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ നികുതി 104% യുഎസ് ഉയർത്തിയത്. ട്രംപിന്റെ ഈ നടപടിയെ സാമ്പത്തിക വിദഗ്ധർ പലരും വിമർശിക്കുന്നുണ്ട്. ഇത് യുഎസിലെ ഉപഭോക്താക്കൾക്ക് വിലക്കയറ്റത്തിന് കാരണമാകുമെന്നും ആഗോള സമ്പദ് വ്യവസ്ഥക്ക് ദോഷകരമാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി നൽകേണ്ടി വരുന്നതിനാൽ കമ്പനികൾ ഈ അധിക ഭാരം ഉപഭോക്താക്കളിലേക്ക് കൈമാറ്റം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് വസ്ത്രം, ഇലക്ട്രോണിക്സ്, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കാൻ കാരണമാകും. അതേസമയം ട്രംപിന്റെ വാദം യുഎസ് ഉൽപാദനം വർദ്ധിപ്പിക്കാനും തൊഴിലവസരങ്ങൾ സംരക്ഷിക്കാനും ഈ ചുങ്കം സഹായിക്കുമെന്നാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുമ്പോൾ ആളുകൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രേരിതമാകുമെന്നും ഇത് രാജ്യത്തിന്റെ സമ്പദ് വളർച്ചയ്ക്ക് സഹായകരമാകുമെന്നും ട്രംപ് പറയുന്നു. ദശാബ്ദങ്ങളായി മറ്റു രാജ്യങ്ങൾ യുഎസിനെ ചൂഷണം ചെയ്യുകയാണെന്നും ഈ നയം തിരുത്താനുള്ള നടപടിയാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എന്താണ് ചുങ്കം, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുകൂടി നോക്കാം. ചുങ്കം എന്നത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന നികുതിയാണ്. സാധാരണയായി ഇത് ഉൽപ്പന്നത്തിന്റെ വിലയുടെ ഒരു നിശ്ചിത ശതമാനമായിരിക്കും. ഉദാഹരണത്തിന് $10 വിലയുള്ള ഒരു ഉൽപ്പന്നത്തിന് 25% ചുങ്കം ചുമത്തിയാൽ $2.50 അധികമായി നൽകേണ്ടി വരും. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ 104% ചുങ്കമെന്നാൽ $10 വിലയുള്ള ഉൽപ്പന്നത്തിന് $10.4 നികുതിയായി നൽകേണ്ടി വരും. ഇത് ഉൽപ്പന്നത്തിന്റെ വില സ്വാഭാവികമായും $20.4 ഉയർത്തും.
ഇറക്കുമതി ചെയ്യുന്ന കമ്പനികളാണ് ഈ നികുതി സർക്കാരിലേക്ക് അടയ്ക്കേണ്ടത്. സ്വാഭാവികമായും ഈ അധിക ചെലവ് അവർ ഉപഭോക്താക്കളിലേക്ക് കൈമാറ്റം ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് വിപണിയിൽ വൻ വിലക്കയറ്റത്തിന് വഴിയൊരുക്കുകയും അത് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. യുഎസ് ചൈന വ്യാപാര യുദ്ധം ലോക സമ്പദ് വ്യവസ്ഥക്ക് വലിയ ഭീഷണിയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം ഉയർന്ന നികുതികൾ ചുമത്തുന്നത് ആഗോള വ്യാപാരത്തിന്റെ ഒഴുക്കിനെ തന്നെ തടസ്സപ്പെടുത്തും. ഇത് ഉൽപാദന മേഖലയെയും വിതരണ ശൃംഖലയെയും പ്രതികൂലമായി ബാധിക്കും. പല കമ്പനികൾക്കും ഉൽപാദന ചെലവ് വർദ്ധിക്കുമെന്നതിനാൽ ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടേണ്ടി വരും. ഇത് ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷിയെ കുറയ്ക്കുകയും സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. കൂടാതെ ഈ വ്യാപാര യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിക്കാനുള്ള സാധ്യതയേറെയാണ്. പല രാജ്യങ്ങളും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സമാനമായ നടപടികൾ സ്വീകരിച്ചാൽ അത് ആഗോള വ്യാപാരത്തിന് വലിയ തിരിച്ചടിയാകും. യുഎസ് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ചുങ്കം ഉപയോഗിക്കണമെന്നത് ട്രംപിന്റെ ദീർഘകാലമായുള്ള വാദമാണ്. ഇത് യുഎസ് നിർമ്മിത ഉൽപ്പന്നങ്ങൾ കൂടുതൽ വാങ്ങാൻ ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുമെന്നും സർക്കാരിന് കൂടുതൽ നികുതി വരുമാനം നേടിക്കൊടുക്കുമെന്നും രാജ്യത്ത് വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾക്ക് ഇത് വഴിയൊരുക്കുമെന്നും ട്രംപ് വിശ്വസിക്കുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് യുഎസ് വാങ്ങുന്ന ഉൽപ്പന്നങ്ങളുടെയും യുഎസ് മറ്റു രാജ്യങ്ങളിലേക്ക് വിൽക്കുന്ന ഉൽപ്പന്നങ്ങളുടെയും മധ്യത്തിലുള്ള അന്തരം കുറയ്ക്കുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. എന്തായാലും ട്രംപിന്റെ ഈ നീക്കം ഒരു വലിയ ചൂതാട്ടമാണെന്നും ഇത് ഗുരുതരമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ വ്യാപാര യുദ്ധം എങ്ങോട്ട് നീങ്ങുമെന്നും ആഗോള സമ്പദ് വ്യവസ്ഥയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തുമെന്നും കാത്തിരുന്ന് കാണേണ്ടി വരും.
waytonikah.com, the exclusive Muslim matrimonial site.